വികസിത രാജ്യങ്ങളിലെ കലാസാഹിത്യവുമായുള്ള ഗാഢബന്ധത്തിൽ നിന്നും ലഭിച്ച ശക്തി ഉൾക്കൊണ്ട് മലയാള സാഹിത്യത്തിൽ പുതുവഴി വെട്ടിത്തുറന്ന സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ എം ടിയുടെ അസുരവിത്ത് എന്ന നോവൽ മതസൗഹാർദ്ദത്തിന്റെ ഊഷ്മളാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു കൃതിയാണ്. കേന്ദ്ര കഥാപാത്രമായ ഗോവിന്ദൻകുട്ടിക്ക് പുറമെ അമ്മയും സഹോദരിയായ മാധവി, അവരുടെ ഭർത്താവ് ശേഖരൻ നായർ, അയൽവാസിയായ കുഞ്ഞരയ്ക്കാർ, ഭാര്യ മീനാക്ഷി എന്നിവരും ഇതിലെ കഥാപാത്രങ്ങളാണ്. ഗ്രാമഭംഗി വിളിച്ചോതുന്ന നീർച്ചാലിന്റെ കൈവരിയിലിരിക്കുന്ന നായകനെയാണ് നോവലിന്റെ ആദ്യത്തിൽ കാണിക്കുന്നത്. സമ്പന്ന കുടുംബമായിരുന്ന നായകന്റെ ദാരിദ്ര്യം പിടിച്ച ചെറുപ്പകാലത്തിലേക്കാണ് പിന്നീട് കഥ പോകുന്നത്. തുടക്കത്തിൽ ബാല്യകാല പ്രണയം പറയുന്നു. പിന്നീട് വളർന്ന് പുരുഷനായി തീരുമ്പോൾ ജോലിക്ക് പോകാൻ മടിയായി കറങ്ങി നടക്കുന്നു. അങ്ങനെ സഹോദരി മാധവിയുടെ വീട്ടിൽ തോട്ടപ്പണി ചെയ്യുന്നു. അവളുടെ ഭർത്താവ് അവനെ അവിടുത്തെ വേലക്കാരിയായ മീനാക്ഷിയെ കൊണ്ട് വിവാഹം ചെയ്യാൻ നിർബന്ധിപ്പിക്കുന്നു. എന്നാൽ എപ്പോഴും സങ്കടത്തോട് കാണുന്ന മീനാക്ഷിയോട് കാര്യം തിരക്കിയ ഗോവിന്ദൻകുട്ടി അവൾ അവിടുത്തെ മകന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ടുണ്ടെന്നറിയുന്നു. അതോടെ ശേഖരൻ നായരും ഗോവിന്ദൻകുട്ടിയും തമ്മിൽ തർക്കം തുടങ്ങി. നാട്ടുകാർ അറിഞ്ഞതോടെ എല്ലാവരും തഴഞ്ഞ ഗോവിന്ദൻകുട്ടിക്ക് കുഞ്ഞരയ്ക്കാരാണ് സ്വന്തം വീട്ടിൽ അഭയം നൽകുന്നത്. ശേഖരൻ നായരും ഗുണ്ടകളും വീണ്ടും ആക്രമിക്കാൻ ഇറങ്ങിയതോടെ അദ്ദേഹം ആ നാട് വിടുന്നു. ആ യാത്ര അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. നായർ കുടുംബത്തിൽ പിറന്ന അദ്ദേഹം പിന്നീട് മുസ്ലിമായി തിരിച്ചു വരുമ്പോൾ കുഞ്ഞരയ്ക്കാരും സ്വന്തം വീട്ടുകാർ വരെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ അഭയം തേടി. പിന്നീട് ആ നാട്ടിൽ പരന്ന മാറാവ്യാധിയാണ് കഥയുടെ ഒഴുക്കിനെ മാറ്റിമറിക്കുന്നത്. ആർക്കും വേണ്ടാത്ത ഗോവിന്ദൻകുട്ടി തന്നെ മരിച്ചവരെ അടക്കാൻ വരെ മുന്നിട്ടിറങ്ങുന്നു. മകൻ മതം മാറിയതറിയാതെ അമ്മ മരിക്കുന്നു. ഭാര്യയായ മീനാക്ഷിയും ഈ വ്യാധി വന്ന് മരിക്കുന്നതോടെ അവളുടെ കുഞ്ഞിനെ മാധവിയെ ഏൽപ്പിച്ച് ഞാൻ തിരിച്ചു വരും എന്നും പറഞ്ഞ് ആ നാട്ടിൽ നിന്ന് പോകുന്നതോടെയാണ് ഈ നോവൽ അവസാനിക്കുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ എഴുതിയ ഈ നോവലിൽ പഴയ ഇല്ലം ഭാഷയും മുസ്ലിം ഭാഷയും കാണാം. അധികാരവും പണവും കുലമഹിമയും എങ്ങനെയൊക്കെ ജീവിതത്തെ വേട്ടയാടുന്നു എന്ന് ഈ നോവൽ കാട്ടിത്തരുന്നു. അഭിമാനബോധവും പട്ടിണിയും വേട്ടയാടിയപ്പോൾ പ്രതിസന്ധികളെ അതിജീവിച്ച് തിരിച്ചടിയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട ഗോവിന്ദൻകുട്ടി വായനക്കാരുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവ് സൃഷ്ടിച്ചു. അസുരനല്ല ദേവനായിരിക്കാൻ ഗോവിന്ദൻകുട്ടിക്ക് ഇനിയും അവസരമുണ്ട്. തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുകയാണ് എന്ന് പറയുമ്പോൾ പ്രത്യാശയും പ്രതീക്ഷയും വൈകാതെ യാഥാർത്ഥ്യമാവുമെന്ന ധ്വനിയാണ് ലഭിക്കുന്നത്. ഗ്രാമജീവിതത്തിന്റെ ഉൾത്തുടിപ്പുകൾ എം ടി നോവലുകൾക്ക് ചൈതന്യം പകരുന്നു. മലയാള സാഹിത്യത്തിലെ പരമോന്നത ബഹുമതിയായ ജ്ഞാനപീഠവും പത്മഭൂഷണും ലഭിച്ച നിളയുടെ കഥാകാരനായ എം ടി വാസുദേവൻ നായരെ മലയാളി ഉള്ള കാലം വരെ വായിക്കപ്പെടും, വാഴ്ത്തപ്പെടും. അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ടെൻത്ത് എയിൽ നിന്നും മിൻഹ പി ടി. നന്ദി, നമസ്കാരം.